പുരാതന ലോകത്തിന്റെ മാപ്പിൽ പ്രധാന നാല് പോർട്ടുകളായി മാർക്ക് ചെയ്തിരുന്നത് അലക്സാണ്ട്രിയ, കെയ്റോ, ചെഞ്ചോ എന്നിവയ്ക്കൊപ്പം നാലാമതായി കേരളത്തിലെ ഒരു സ്ഥലമാണ്. ഏതാണെന്നറിയാമോ? ഒരു കാലത്ത് റോമൻസ്, ചൈനീസ്, ഫിനീഷ്യൻ, അറബ് കച്ചവടക്കാരെല്ലാം സന്ദർശിക്കുകയും പ്ലിനിയും മാർക്കോപോളോയും വരെ അവരുടെ എഴുത്തുകളിൽ പരാമർശിക്കുകയും ചെയ്ത സ്ഥലം. 1,00,000 വർഷം മുമ്പുള്ള സ്റ്റോണേജ് മനുഷ്യരുടെ വരെ എക്സിസ്റ്റൻസിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുള്ള സ്ഥലം. എല്ലാ കാലത്തും നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗവും അഭിമാനത്തിന്റെ കാരണവുമായിരുന്ന ആ സ്ഥലമാണ് കൊല്ലം. ഇന്ന് പലരും കേട്ടാൽ പുച്ഛഭാവം കാണിക്കുമെങ്കിലും തിരുവനന്തപുരത്തിന് മുമ്പ് കേരളം എന്ന പ്രദേശത്ത് ആദ്യത്തെ എയർപോർട്ട് വന്നതും ആദ്യ മൗണ്ടൻ റെയിൽവേ തുടങ്ങിയതും ഇതേ കൊല്ലത്ത് നിന്നാണ്. പിന്നെ എല്ലാവരും പറയുന്ന അക്രമവാസനയുടെ കാര്യത്തിലും എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം 1938-ൽ നീതിരഹിതമായ നികുതി ചുമത്തൽ തങ്ങളുടെ നേരെ ഉണ്ടായപ്പോൾ സഹികെട്ട് കർഷകർ വിപ്ലവം നടത്തി അധികാരം പിടിച്ചെടുത്ത് തങ്ങളുടെ സ്ഥലത്തിന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് പുതിയ ഭരണ സംവിധാനം ഉണ്ടാക്കി ആ സ്ഥലം ഭരിച്ച ധീരന്മാരുടെ നാടാണ്.
അത് പറ മോനെ, കണ്ടാ കണ്ടോ, അത് നമ്മുടെ കുഴപ്പമല്ലേ?
ചിലപ്പോഴൊക്കെ ചെറിയ കാര്യങ്ങൾക്ക് വരെ അജിറ്റേറ്റഡ് ആകുന്നതിൽ അത്ഭുതപ്പെടാനുണ്ടോ?
നമ്മുടെ ലെഗസി, നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ തായ്വേരുകളുടെ കുഴപ്പമാണ് ഈ നമുക്ക് ഈ ഒരു തിളപ്പ്, ഈ എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണുമ്പോൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യണം എന്നുള്ള ആ തിളപ്പ് അത് പണ്ട് തൊട്ടേ ഉള്ളതാ.
ഓൾസോ എനിക്ക് തോന്നുന്നത് ഇന്ന് ഈ ഡെവലപ്മെന്റ്സിന്റെ എല്ലാം കാലത്തും വളരെ ഗ്രൗണ്ടഡായി മനസ്സിന്റെ ഏതോ കോണിൽ ഇന്നും ആ പഴയ മനുഷ്യരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് കൊല്ലംകാർ എന്നാണ്.
പിന്നെ കഴിഞ്ഞൊരു വീഡിയോ കേട്ടപ്പോ എന്നോട് ഒത്തിരി പേര് ചോദിച്ചു, നീ എന്തിനെ കൊല്ലത്തിനെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നത്, എന്തിനെ കൊല്ലത്തിനെ ബൂസ്റ്റ് ചെയ്യുന്നേ?
ദാരിദ്ര്യമൊക്കെ ആണെങ്കിലും നാട്ടിലൊരു ആവശ്യം വരുമ്പോൾ മുന്നിൽ സഹായിക്കുക എന്നും ഉണ്ടായിരുന്നത് 2018-ലാണ് ഇത് കണ്ടതുമാണ്.
പിന്നെ ഞാനല്ലടാ കൊല്ലത്തിനെ ബൂസ്റ്റ് ചെയ്യണ്ടേ? എന്റെ നാട്ടിൽ ഞാനല്ലടാ പറയണ്ടേ? എന്റെ അമ്മയെ പോലെ നാടണ്ട എന്റെ നാടല്ലടാ കൊല്ലം.
So dear people, please remember, Kollam is beyond Thuckalay.
എന്ന് ഡീഗ്രേഡ് ചെയ്യാൻ കുറേ മാരായിട്ട് സംസാരിക്കാനെങ്കിലും ഒരുത്തരെങ്കിലും വേണ്ട.
Next time you dare to troll Kollam, remember Kollam.
ഇനിയും ബൂസ്റ്റ് ചെയ്യടാ ഞാൻ. കാണടാ കാണ്.
അപ്പോൾ പിന്നെ അവരുടെ ഇന്നത്തെ തലമുറ ചിലപ്പോഴൊക്കെ ചെറിയ കാര്യങ്ങൾക്ക് വരെ അജിറ്റേറ്റഡ് ആകുന്നതിൽ അത്ഭുതപ്പെടാനുണ്ടോ? ഓൾസോ എനിക്ക് തോന്നുന്നത് ഇന്ന് ഈ ഡെവലപ്മെന്റ്സിന്റെ എല്ലാം കാലത്തും വളരെ ഗ്രൗണ്ടഡായി മനസ്സിന്റെ ഏതോ കോണിൽ ഇന്നും ആ പഴയ മനുഷ്യരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് കൊല്ലംകാർ എന്നാണ്.